ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുവാൻ ചെറുവത്തൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിനോദ വിജ്ഞാന ഉപാധികളും വിപണന സ്റ്റാളുകളുമായുള്ള ചെറുവത്തൂർ ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ ഫെസ്റ്റ് നഗരിയുടെ ഉദ്ഘാടനം E Chandrasekharan M L A നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
Cheruvathur merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള ചെറുവത്തൂർ ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തൊരുക്കിയ ഫെസ്റ്റ് നഗരിയുടെ ഉദ്ഘാടനം E Chandrasekharan M L A നിർവഹിച്ചു.
പൊതുസമൂഹവും വിവിധങ്ങളായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും ഉൾപ്പെടെ, യുവജന പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ, മഹിളാ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമുള്ളവരുടെ ഇടപെടലും സഹായവും ഇതിലുണ്ടാകുമെന്നുള്ളത് സംശയം.
മൂന്നാഴ്ചക്കാലം ചെറുവത്തൂരിന് ആഘോഷമൊരുക്കുന്ന ഫെസ്റ്റിലെ റോബോട്ടിക് ആനിമൽ ഷോ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫും ബേർഡ്സ് പാരഡൈസ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറയും വിപണന സ്റ്റാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീളയും പുഷ്പമേള രക്ഷാധികാരി പി പി മുസ്തഫയും അമ്യൂസ്മെന്റും ഫുഡ് കോർട്ടും ഏകോപന സമിതി മേഖലാ പ്രസിഡന്റ് സി എച്ച് അബ്ദുൽ റഹീമും ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി അധ്യക്ഷ സി വി പ്രമീള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വർഷങ്ങളായി തുടർന്നു വരുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുവാൻ നടത്തിവരുന്ന ചെറുവത്തൂർ ഫെസ്റ്റിന്റെ ഏഴാം സീസണിൽ വേറിട്ട ഇനങ്ങളാണ് കാഴ്ചക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ആനിമൽസ്, ഫുഡ് കോർട്ട്, പുഷ്പ ഫലവൃക്ഷ തൈകളുടെ വിപണന നഗരി, സെൽഫി സ്പോട്ടുകൾ, വിപണന സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്കും ഏറെ ആകർഷകമാണ്. എല്ലാ ദിവസവും വിവിധ കലാ സാംസ്കാരിക പരിപാടികളും ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Padmini, Rajendran Payyadakkath, working chairman C Ranjith, general convener K V Satheesan, Merchants Charitable Trust chairman C Chandran, Farmers Bank president V Krishnan master, Thimiri bank president T Sasidharan, A V Damodaran, K Balakrishnan, Mukesh Balakrishnan, T V Riyas, A K Chandran, P T Karunakaran, M Leelavathi, A K Ansar, C Praseetha എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ടൗണിൽ ഘോഷയാത്രയും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.